നമസ്കാരം. ദീപ്തസ്മരണകളുടെ പത്തൊൻപതാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ടി ടി സി പാസ്സായത്. വെറുതെ നിന്നപ്പോൾ എന്തെങ്കിലും തൊഴിൽ അന്വേഷിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായി. അങ്ങനെയാണ് ഗൂഡല്ലൂരിൽ ജോലി ചെയ്യുന്ന എന്നോടൊപ്പം പഠിച്ച ശ്രീ എൻ മോഹനെ ഞാൻ വിവരം അറിയിച്ച് എനിക്കും വരണം. അവിടെ പഞ്ചായത്ത് യൂണിയൻ സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിൽ ജോലി നോക്കുന്നതിന് ഊട്ടിയിൽ പോയി പേര് രജിസ്റ്റർ ചെയ്താൽ മതി. താമസിയാതെ ജോലി കിട്ടുകയും ചെയ്യും. ഗൂഡല്ലൂർ മേഖലയിലാണ് ജോലിയുള്ളത്. അങ്ങനെ ഞാൻ ഗൂഡല്ലൂർ ചെല്ലുന്നു. അവിടെ നിന്ന് പിന്നെ ഊട്ടിയിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പോകുന്നു, പേര് രജിസ്റ്റർ ചെയ്യുന്നു. തിരിച്ചു വന്ന് ഗൂഡല്ലൂരിൽ താമസിക്കുന്നു. അപ്പോൾ അവിടെ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയുണ്ട്. തമ്പി എന്ന് പേരായ ഒരു അധ്യാപകനുണ്ട്. അദ്ദേഹം കന്യാകുമാരി ജില്ലക്കാരനാണ്. പിന്നെ ഒരുപാട് പേരെ, എല്ലാവരെയും ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. താന്നിപ്പുഴ ചൈതന്യം, അങ്ങനെയൊക്കെ കുറേ പേരവിടെ ഉണ്ട്. അപ്പം അവർ എല്ലാവരും കൂടി തീരുമാനിച്ചു, നമുക്കൊരു നാടകം പഠിക്കാം. അപ്പോൾ ഞാൻ പറയുന്ന ഒരു നാടകം, എനിക്ക് ഞാൻ അഭിനയിച്ചൊരു നാടകമുണ്ട്. അതിലെ അഭിനേതാക്കളിൽ മൂന്ന് പേർ ഇപ്പോൾ ഗൂഡല്ലൂരുണ്ട്. ഒന്ന് ഞാനാണ്, മറ്റൊന്ന് ഓതർ രാധാകൃഷ്ണനാണ്, മറ്റൊന്ന് എൻ മോഹനാണ്. ഈ മൂന്ന് പേർക്ക് ഈ നാടകം അറിയാം. നാടകത്തിലെ കഥാപാത്രങ്ങളെ നല്ല പരിചയമാണ്. അതുകൊണ്ട് ആ നാടകം പഠിച്ചാലോ? അപ്പോൾ എല്ലാവരും അത് സമ്മതിച്ചു. യാഗശാല എന്നാണ് ആ നാടകത്തിന്. എസ് എൽ പുരം സദാനന്ദനാണ് എഴുതിയിട്ടുള്ളത്. രാധാകൃഷ്ണൻ ഒരു ചാക്ക് കച്ചവടക്കാരന്, ഞാൻ ഒരു സ്ത്രീവേഷവും ബീവാത്തു എന്ന സ്ത്രീവേഷവുമാണ് അണിയുന്നത്. അങ്ങനെ ഞങ്ങൾ നാടകം പഠിച്ചിട്ട് ഗൂഡല്ലൂരിലെ ഒട്ടുമിക്ക സ്കൂളുകളിലും ഓരോ സായാഹ്നങ്ങൾ ചെലവഴിച്ചു. വൈകുന്നേരം ആറു മണിക്ക് നാടകം തുടങ്ങും. ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇത് അവസാനിക്കും. ആളുകൾ വീട്ടിലേക്ക് മടങ്ങിപ്പോകും. അങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ ചെയ്തു. അപ്പോൾ ഞങ്ങൾ പോയ സ്ഥലങ്ങളെല്ലാം ഞാനിപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നില്ല. ചേരമ്പാടി, പിന്നെ എന്നാണ് അമ്പലമൂല, അമ്പലവയൽ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെ പാ പാ പാട്ട പാട്ട ഓ പേര് മറന്നു പോയി, പാട്ട എന്നവസാനിക്കുന്ന ഒരു സ്ഥലം, പാട്ട എന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്. അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ഞങ്ങൾ ഈ നാടകം അവതരിപ്പിച്ചു. എല്ലായിടത്തും നല്ല പ്രോത്സാഹജനകമായ രീതിയിലുള്ള ഒരു സഹകരണവും കിട്ടി. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലമായതുകൊണ്ട് ഞങ്ങൾക്കിങ്ങനെ ചുറ്റി നടക്കുന്നതിലുമൊക്കെ വളരെ താല്പര്യമായി. അപ്പോൾ അത് ഒരു ഒരു മാസം നീണ്ടു നിന്നൊരു യാത്രയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ജോലിയില്ലല്ലോ, എനിക്കാണെങ്കിൽ ജോലി കിട്ടിയതുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ദിവസം അമ്പലമൂലയിൽ താമസിക്കുന്ന ഓതർ രാധാകൃഷ്ണൻ്റെ അടുത്തേക്ക് പോകാം എന്ന് വിചാരിച്ച് ഗൂഡല്ലൂരിലുള്ളൊരു മുറിയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ബസ്സിൽ കയറി പാട്ടവയൽ, ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്ഥലത്തിൻ്റെ പേര് ഇപ്പോഴാണ് ഓർത്തത്, പാട്ടവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങി. ഇറങ്ങിയിട്ട് എൻ്റെ രണ്ട് സുഹൃത്തുക്കളവിടെയുണ്ട്, ഈ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെട്ടാണ്. ഒരാളൊരു ജോസഫാണ്, അദ്ദേഹം കുട്ടനാടുകാരനാണ്. മറ്റൊരാൾ നല്ല തോട്ടിഞ്ചിയും പോക്കമുള്ള ഒരു അധ്യാപകനാണ്, ഈപ്പൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കുട്ടനാട്ടുകാരനാണ്. അപ്പോൾ അവർ രണ്ടുപേരും താമസിക്കുന്ന സ്ഥലത്ത് പോയി ആഹാരമൊക്കെ കഴിച്ച് ഒരു ഏകദേശം ഒരു മൂന്ന് മണിയായപ്പോൾ ഞാൻ ഇറങ്ങി. എങ്ങോട്ട് പോകാൻ? അമ്പലമൂലയിലേക്ക് പോകാൻ. പാട്ടവയലിൽ നിന്ന് അമ്പലമൂലയിലേക്ക് ബസ്സില്ല, നടന്നു വേണം പോകാൻ. അപ്പം അതിനുള്ള വഴിയൊക്കെ ജോസഫും ഈപ്പനും കൂടി പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ നടന്നു തുടങ്ങി. ഈ ഗൂഡല്ലൂരിലെ വയലേലകളിലൂടെയാണ് ഞാൻ നടക്കുന്നത്. ഒരു വശത്ത് വലിയ വനങ്ങളും മറ്റൊരു സ്ഥലത്ത് സമാ പിന്നെ വയലുകളുമൊക്കെയുള്ള ഒരു ഭംഗിയുള്ള പ്രദേശം. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് വയലിൽ വന്നു. വയലിൻ്റെ അക്കരെ എത്തിയാൽ എൻ്റെ സ്ഥലമായി. അപ്പോഴത്തേക്ക് സൂര്യൻ അസ്തമിച്ചു. ഒരു സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാലും കുറേ സമയം വെളിച്ചം നിൽക്കുമല്ലോ, ഒരു പ്രത്യേക തരത്തിൽ വെളിച്ചമുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അപ്പോഴാണ് അകലെ നിന്നൊരാൾ ഓടി വന്നിട്ട് എന്നോട് പറയുകയാണ്, ഇതെവിടെ പോവാ? ഞാൻ പറഞ്ഞിങ്ങനെ അമ്പലമൂലയിൽ അധ്യാപകരുണ്ട്, അവരുടെ അടുത്ത് പോവുകയാണ്. ഈ സമയത്താണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത്? ഇതിലൂടെ ആനത്താരുള്ളതാണ്, ആനകൾ സഞ്ചരിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത് ശരിയല്ല. അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പരിചയമുള്ള ആളാണ്.
അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ തന്നെത്താൻ പോയിക്കൊള്ളാം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. എനിക്കങ്ങനെ പേടി തോന്നുന്നില്ല. കാര്യം എന്താ വെച്ചെന്നാൽ സന്ധ്യാ സന്ധ്യാസമയം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് സൂര്യനസ്തമിച്ച് സന്ധ്യ വരുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു സമയമുണ്ടല്ലോ, എനിക്ക് അകലെ കാണുകയും ചെയ്യാം ഈ സ്ഥലം. അതായത് ഈ പിന്നെ ഞാൻ പോകുന്ന രാധാകൃഷ്ണനും മറ്റും താമസിക്കുന്ന സ്ഥലം എനിക്ക് കാണുകയും ചെയ്യാം. അതൊക്കെ അവരെന്നെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ വയലിലേക്ക് ഇറങ്ങി നടന്നങ്ങോട്ട് ചെല്ലുമ്പോൾ പെട്ടെന്ന് മൂടൽ മഞ്ഞ് വന്ന് വീണതുപോലെ ഒരവസ്ഥ. മൂടൽ മഞ്ഞ് തന്നെയായിരുന്നു, മഞ്ഞവിടെ സാധാരണമാണ്. അപ്പോൾ എനിക്കൊട്ടും മുൻവശം കാണാൻ വയ്യ. എങ്കിലും ഞാൻ മഞ്ഞിൻ്റെ അകത്തൂടി ഇങ്ങനെ തുളഞ്ഞുളഞ്ഞുളഞ്ഞ് ഒരു വിധത്തിൽ ഓ ആ സമയത്തെ എൻ്റെ മനസ്സിലെ എന്താണ് പെരുമ്പറയടി, എൻ്റെ ഹൃദയം കിടന്ന് പിടിക്കുന്നത് എനിക്ക് തന്നെ കേൾക്കാം. ഞാൻ ആകെ വിഷമിച്ചു. ആ മഞ്ഞിൽ ഞാൻ വിയർത്തു. എൻ്റെ കണ്ണുകളിൽ എന്തോ ഒരു കണ്ണുകളിലൊരു മങ്ങൽ പോലെ വന്നു. ഇത് അവസാനമാണെന്ന് കരുതി. അങ്ങനെ നടന്ന് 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 ഒരു ഒരു തോട് പോലൊന്ന്, അത് ഈ വയലിൻ്റെ എത്തിയ അറ്റമാണ്. അവിടെ നിന്ന് ഞാനങ്ങോട്ട് നോക്കുമ്പോൾ വെളിച്ചം കണ്ടു. നമ്മുടെയൊക്കെ ചിമ്മിണി വെളിച്ചം പോലെ വെളിച്ചം കണ്ടു. ഓ, അപ്പോൾ ആ വീട്ടിലേക്ക് തന്നെ ചെല്ലാമെന്ന് ഞാൻ കരുതി. അതാണോ രാധാകൃഷ്ണൻ താമസിക്കുന്ന സ്ഥലമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നപ്പോൾ ആദിവാസികളുടെ വീടാണത്. വീട് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ നാട്ടിലെ വീടുകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വീടല്ല, പക്ഷേ അതൊരു വീടാണ്. ഞാൻ ചെന്നു പറഞ്ഞു, ഞാനിങ്ങനെ രാധാകൃഷ്ണനെ അന്വേഷിച്ച് വന്നതാണ്, അവൻ്റെ അടുത്തേക്കൊന്ന് പോകണം, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ ആ വീട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് മലയാളം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അവർ തമ്മിൽ സംസാരിക്കുന്ന ഭാഷ എനിക്കൊട്ടും മനസ്സിലാവുന്നൊന്നുമില്ല. പണിയ ഭാഷയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇന്നലെ കണ്ടപ്പോൾ ഇന്ന് അവർ സിനിമ കാണുമെന്ന്, സിനിമ കാണാൻ വേണ്ടി സുൽത്താൻ ബത്തേരിയിൽ പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. അവർ പോയിരിക്കുന്ന പിന്നെ മാറ്റിനിക്കാണ്. അവർ വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, വന്നാൽ അവിടെ ലൈറ്റ് കണ്ടേനെ എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ടേക്ക് ഇപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തി.
പിന്നെ എന്ത് ചെയ്യും? ഞാനവിടെ ഇരുന്നു. അവരുടെ ആഹാരമൊക്കെ എനിക്ക് കൊണ്ട് തന്നു. എന്തൊക്കെ ആഹാരം കൊണ്ടുവന്ന് തന്നു. ഞാനത് കഴിച്ചു. കഴിച്ചവിടെ ഇരിക്കുമ്പോൾ എന്തൊരത്ഭുതം, രാധാകൃഷ്ണനും അയ്യർ എന്ന് പറഞ്ഞൊരാളുണ്ട്. അയ്യർ എന്ന് പറഞ്ഞ പേരിലൊരാളവിടെ ഉണ്ടായിരുന്നു. അവരെ കൂടി ആ വീട്ടിലേക്ക് വന്നു. അതെങ്ങനെ വന്നു എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. ഏതായാലും അവർ പിന്നെ എന്തോ ആവശ്യമായിട്ട് ആ വീട്ടിലേക്ക് വന്നതാണ്. അവരൊരു മലമുകളിലാണ് താമസിക്കുന്നത്, ഇവർ താഴ്വരയിലും. അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ആ വീട്ടുകാരോട് നന്ദി പറഞ്ഞ് ഇവരുടെ കൂടെ പോയി. എനിക്കിപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു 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 സംഭവം ഒരു ഉൾക്കിടിലത്തോടു കൂടിയാണ് ഞാൻ ആലോചിക്കുന്നത്. ആന വരുന്നു എന്നൊരു ഉൾക്കിടിലം, മോഡൽ മഞ്ഞ് വീണ ആ ഉൾ ഉൾക്കിടിലം. ചെന്നപ്പോൾ ഞാൻ കാണേണ്ട ആളുകൾ അവിടെ ഇല്ല എന്നറിഞ്ഞപ്പോഴുണ്ടായ പ്രയാസം, ഇതെല്ലാം കൂടി എന്നെ മറ്റൊരു മനുഷ്യനാക്കുകയാണ് ചെയ്തത്. ചെറുപ്പമാണെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, എല്ലാം അവിടെ വെച്ച് ആവിയായിപ്പോയി. ഏതായാലും ഞാൻ അമ്പലമുകളിലെ അമ്പലമൂലയിലെ സ്കൂളിനടുത്ത് താമസിക്കുന്ന രാധാകൃഷ്ണൻ, അയ്യർ എന്നിവരുടെ വീട്ടിലേക്ക് പ്രവേശിച്ചു. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദീപ്തമായ സ്മരണയാണ്. നന്ദി, നമസ്കാരം.